Hello friends, welcome back to my channel. ഇന്ന് ഞാൻ ചെറിയ കുക്കിംഗ് ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ ഒരു വിചാരമുണ്ട്, നമുക്ക് തിന്നാനേ അറിയും, തിന്നാൻ ഉണ്ടാക്കാൻ അറിയില്ലാന്ന്. അത് എൻ്റെ ഉമ്മാക്കുള്ള വിചാരമാണ്. അതൊന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ച് ഇന്ന് പേരയിൽ ഉച്ചക്ക് നല്ല നാടൻ കോഴിൻ്റെ നല്ല മുട്ട, I mean കോഴിനെ അറക്കുമ്പോൾ കിട്ടുന്ന മുട്ട, അതിൻ്റെ ലിവർ കാര്യമെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഇടയിൽ ഞാൻ റീൽസ് നോക്കുമ്പോൾ ഇങ്ങനെ സ്കിപ്പ് അടിക്കുമ്പോൾ ഒരു സാധനം കണ്ടേനെ. അപ്പോൾ ഞാൻ ഇങ്ങനെ സേവ് ആക്കി വെച്ച്, എന്തെങ്കിലും കിട്ടുമ്പോൾ ചെയ്യാലോ എന്ന് വെച്ച് ഞാൻ സേവ് ആക്കി വെച്ച്. ചെറിയ പണി, വലിയ പണിയൊന്നുമില്ല. വലിയ പണി എടുത്താൽ ഞാൻ എന്ത് കൊളമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ചെറിയതായതുകൊണ്ട് ഉമ്മ ഇന്ന് കിച്ചണിലേക്ക് കയറിക്കോന്ന് പറഞ്ഞ്. അപ്പോൾ ചെറിയ ഐറ്റംസും ചെറിയ ചെറിയ പണി, വലിയ പണിയാണെങ്കിൽ എടുക്കും. ഞങ്ങൾക്ക് എടുത്തെങ്കിൽ എന്തായാലും കൊളമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഉമ്മ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഉറങ്ങുമ്പോഴാണ് നമ്മുടെ മെയിൻ പരിപാടി. ഉമ്മ ഉണ്ടെങ്കിൽ എന്താ ഒരു പ്രശ്നം ഒന്നുമല്ല. അപ്പോൾ അപ്പം വന്നിട്ട് അല്ലാ അല്ലാ അത്ര വേണ്ട അത്ര വേണ്ട അത്ര വേണ്ട, കുറച്ച് മതി കുറച്ച് മതി അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉമ്മ ഉച്ചക്ക് ഫുഡെല്ലാം നിന്നിട്ട് ഉറങ്ങിയിട്ട് കിടക്കുന്ന സമയത്താണ് ഞാൻ ഈ പരിപാടി എടുത്ത് കൂട്ടുന്നത്. കുറേയായി സത്യം പറഞ്ഞെങ്കിലില്ലേ, ഉമ്മ പറയും എനിക്ക് തെണ്ടാനേ അറിയൂ, തെണ്ടാനും തിന്നാനേ അറിയൂ എന്ന് പറയും. സംഭവം ശരി തന്നെ, തെണ്ടാനും തിന്നാനേ ഞങ്ങൾക്ക് അറിയൂ കേട്ടാ. ഞങ്ങൾക്ക് ഉമ്മ ഉണ്ടാക്കുന്ന ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. മുമ്പ് ഞങ്ങൾക്ക് അത്ര വലിയ സംഭവമുണ്ട്. ഞാൻ ഉമ്മയോട് പറയും പാങ്ങില്ല പാങ്ങില്ല എന്ന് പറയും. ഉമ്മ രാവിലെ കഷ്ടപ്പെട്ടിട്ട്, രാവിലെ നമ്മൾ സ്കൂളിൽ മദ്രസയിലെല്ലാം പോകുമ്പോൾ ഉമ്മ രാവിലെ എണീച്ചിട്ട് ഉണ്ടാക്കിയിട്ടാകുമ്പോൾ ഞാൻ പറയും പാങ്ങില്ല ഉമ്മ, നിങ്ങൾക്ക് നല്ല പാങ്ങിൽ ഉണ്ടാക്കി തന്നൂടെ, അങ്ങനെയല്ല ഞാൻ പറയും. പക്ഷെ ഞാൻ പോസ്റ്റ് ലൈഫിലേക്ക് പോയി അന്ന് മുതൽ ഞാൻ എന്താക്കി, എന്ത് തന്നാലും ഞാൻ മുണ്ടാണ്ടിക്കും. എന്ത് നല്ല പാങ്ങുണ്ടെങ്കിൽ പാങ്ങുണ്ട് പറയും. പിന്നെ ട്രിപ്പ് പോയിട്ടാകുമ്പോൾ ഞാൻ ഉമ്മയോട് പറയും, ഉമ്മ ഉമ്മാൻ്റെ ഫുഡ് നല്ല ഉണ്ട്. ഞാൻ ലൈഫിൽ പഠിച്ചൊരു പാഠം തന്നെ അത്. നമ്മൾ ഉമ്മാനോടെല്ലാം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ നല്ല ഉണ്ട്, നല്ല രസമുണ്ട് ഉമ്മ ഇന്നത്തെ ഫുഡ്, അവർക്ക് ഭയങ്കര സന്തോഷം. മുമ്പത്തെ ഞാനെന്ന് പറഞ്ഞെങ്കിലില്ലേ, ഇപ്പൊ എന്തും ഇങ്ങനെ ആ കുഴപ്പമില്ല ഒപ്പിക്ക അങ്ങനെ ഞാൻ ശരിക്കും പറയല്ലേ. പക്ഷെ ഇപ്പം അങ്ങനല്ല, കണ്ണ് നീരുന്നുണ്ട് കേട്ടാ. നമ്മളെ നാട്ടിലിങ്ങനെ പറയും, നീരുള്ളി മുറിക്കുമ്പോൾ കണ്ണിന്ന് വെള്ളം വന്നില്ലെങ്കിൽ അമ്മായിയമ്മ മാപ്പിളുടെ ഉമ്മ ഭയങ്കര സാധനമാണ്. കണ്ണ് വന്നെങ്കിൽ വെള്ളം വന്നെങ്കിൽ, കണ്ണിന്ന് വെള്ളം വന്നെങ്കിൽ മാപ്പിളുടെ ഉമ്മ ഭയങ്കര പാപ്പമെന്ന് പറയുന്നത് കേൾക്കുന്നു. അറിയില്ല എൻ്റെ മാപ്പിളുടെ ഉമ്മ പാപ്പോ സാധനമെന്ന്. കണ്ണിന്ന് ഇപ്പോഴേ വെള്ളം വരുന്നുണ്ട്. ഫോൺ വരുന്നുണ്ട്, വൺ മിനിറ്റ്. ഇപ്പം അവിടെ നിർത്തിയ ഒരു കോള് വന്നപ്പോൾ അങ്ങനെ ബിസി ആയിപ്പോയി. അപ്പോൾ ഞമ്മ ഇങ്ങനെ ഉള്ളി മുറിക്കുമ്പോൾ ഇല്ല, ഞാനെല്ലാം മുറിക്കുന്ന കണ്ടെങ്കിലില്ല അന്നോ എൻ്റെ ഉമ്മ പറയും മറിക്ക് മറിക്ക് മറിക്ക്, ഇവളോട് പറയും പണിയെടുക്കാൻ പറയുമ്പോൾ ഇനി എടുക്കണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. വേറെ ഒന്നും എക്സ്പീരിയൻസ് ഇല്ല. പിന്നെ ഇത്തത്ത ഉമ്മലുള്ളത് കൊണ്ട് നമ്മൾ നല്ല നീരുള്ളി അങ്ങ് മാറ്റി വെച്ചു. ഇനി പച്ചമുളക് നാല് പച്ചമുളക്, കുറച്ച് കുറച്ച് സാധനമേ ഉള്ളൂ. സാധനം നിങ്ങൾക്ക് മനസ്സിലായേ? ഞാൻ കാണിച്ചിട്ടല്ലേ, കാണിച്ചു തരാം. ഇതിട്ട സാധനം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടായില്ലായിരിക്കും. മുട്ട, കോയിൻ്റെ ആ കൊടല്, ലിവർ അതെല്ലാം ഉണ്ട്. ഇതാ സംഭവം നല്ല എരിയാൻ തുടങ്ങി ഞങ്ങൾക്ക്. ഇപ്പൊ ഉമ്മ വരൂട്ടാ, ഞാൻ മിക്സിയിലേക്ക് ഇടുന്നുണ്ട്. എന്തി ഓളിടാക്കുന്നത്? ഏ വരും, വരാൻ ചാൻസ് ഉണ്ട്. ഓളെന്താക്കുന്നു? കോവിഡ് ഇപ്പാ അല്ല, കോവിഡ് ഇപ്പൊ കോവിഡ് ആയില്ല. ഉമ്മ വരും. ഏ എന്താക്കുന്നു? അല്ലോ എണ്ണ അത്രയൊന്നും എടുക്കണ്ട, അത്രയൊന്നും വേണ്ട. അതിന്റെ എല്ലാവരും എന്തൊരു പറയും, അല്ലാ എൻ്റെ രണ്ടാമത്തെ പെണ്ണിനൊന്നും അറിയുന്നില്ലപ്പാ, ഓക്ക് ഓക്കൊന്നും അറിയുന്നില്ല, പണിയൊന്നും അറിയുന്നില്ല എന്ന്. എങ്ങനെ പഠിക്കാനൊരു അവസരം തന്നെങ്കിലല്ലേ നമ്മ പഠിക്കൂ അല്ലേ? കണ്ണ് നല്ല നീരുന്ന എൻ്റെ മാപ്പിള മാപ്പിളുടെ ഉമ്മ നല്ല പാപ്പൊന്നും തോന്നുന്നു നമുക്ക്, അറിയില്ല. അല്ലാ വെളുത്തുള്ളി സിമ്പിൾ മുക്കിയ കുറേ മെത്തേഡ് ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആണതാ ഇതുപോലെ ഇങ്ങനെ തുള്ളിട്ടെടുക്കാൻ. കുറേ ചങ്ങായിമാർ ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്തെല്ലാം കുറേ പറഞ്ഞു തന്നെ, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കുന്നെല്ലാം പറഞ്ഞു തന്നെ. വെളുത്തുള്ളി കൂടിയോ നമുക്കറിയില്ല. മീൻ വെളുത്തുള്ളി വെളുത്തുള്ളി ഉമ്മ അണിച്ചു തോന്നിട്ടോ, ഉമ്മാൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഉമ്മ അണിച്ചെങ്കിലും ഇവിടെ വന്നിട്ട് നിൽക്കും. എന്താക്കുന്നേ എന്താക്കുന്നേ ഓളെന്താക്കുന്നേ? അല്ലാ എൻ്റെ കുച്ചിൽ കയറി എൻ്റെ ചട്ടി എൻ്റെ പാത്രോ അല്ലാ അല്ലാ നോക്കും. എന്നിട്ട് എന്താക്കും? വന്ന ആൾക്കാർ പറയും, ഓ കൊന്നും അറിയില്ലപ്പാ, ഓ കൊന്നും അങ്ങനെ കഴിപ്പിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും പഠിപ്പിക്കണമെന്ന് പറയും. ഞാൻ പറഞ്ഞിട്ടേ ഉമ്മ പേരുന്നുണ്ട്, ഞാൻ കുച്ചിൽ കയറി ഉപ്പുമ്മ പേരുന്ന് പറഞ്ഞിട്ടേ കണ്ടാ, ഞാൻ കുച്ചിൽ കയറി അപ്പുമ്മ വരും. എന്താക്കുന്ന? അല്ലാ എൻ്റെ എണ്ണ എൻ്റെ എണ്ണ എൻ്റെ മുളക് എൻ്റെ പച്ചമുളക് എൻ്റെ ആ ആ കണ്ട കുറച്ച് എണ്ണ ഉറ്റിക്കണോ?
കുറച്ച് എണ്ണ ഉറ്റിക്കണ. ഞാൻ പറഞ്ഞ ഇല്ല.
ജീരകത്തിൻ്റെ അളവൊന്നും അറിയില്ല കേട്ടാ. പിന്നില്ലേ ഈ സാധനം വീഡിയോയിൽ കണ്ടേ, സിർക്കട്ടിട്ട് കൊവ്വാൻ പറഞ്ഞിനി, സിർക്കട്ടിട്ട് പോവാ. അപ്പൊ പറയാം അള്ളാ, കുറച്ച് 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 ആള് പോയി ആള് പോയി. റെഡി. ഇല്ല ജീരകം പൊടിഞ്ഞിട്ട കുറച്ചും കൂടി ആവാനുണ്ട്. വീഡിയോയിൽ കണ്ടത് ജസ്റ്റ് ഒരു ടിക്ക് ഇട്ടാ മതിന്ന്, പക്ഷേ അങ്ങനല്ല, ജീരകം പൊടി എന്ത് ജീരകം പൊടിയുന്നില്ല.
ആ മതി, ഒപ്പിക്കാം. ആ മുട്ട നമ്മ സിർക്ക ഇട്ടിട്ട് പോവണം. നെക്സ്റ്റ് ഇവിടെ നിൽക്ക് കേട്ടാ, സിർക്ക ഇട്ടിട്ട് പോവാ. ഉമ്മ കണ്ടോ, ഉമ്മ അളവെല്ലാം ഞാൻ കയറുന്നതിന് മുമ്പ് എത്ര എടുക്കും നല്ല അളവെല്ലാം ഇവിടെ ഉണ്ടാവും. എല്ലാ പെണ്ണ് തീർത്തെന്നറിയും. കുറച്ച് വെള്ളം കൂട്ടിയിട്ട് വെക്കാം. ഇതിട്ടിട്ട് കോവാ മുട്ടൻ്റെ കാമ്പ് പൊട്ടാണ്ട് പോവണം. ഇങ്ങനെ കാമ്പ് തന്നെയല്ലേ പറയല്ലേ, ഇതിനെന്ത് പറയില്ല അങ്ങ് മുട്ടൻ മുട്ടൻ്റെ പൊട്ടി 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 പൊട്ടിപ്പോയേ. പൊട്ടിപ്പോയി, കുറേ കാമ്പ് പൊട്ടിപ്പോയി. കുഴപ്പമില്ല. തീപ്പെട്ടിയാണ്. നെക്സ്റ്റ് ഉമ്മാൻ്റെ എണ്ണ. ഉമ്മാൻ്റെ എണ്ണ എടുക്കുമ്പോൾ പറയുന്നത് കേട്ടിനല്ലേ, കുറച്ച് എണ്ണ ഉപയോഗിച്ചാൽ മതി. അതുകൊണ്ട് ഞങ്ങൾ ബാക്കിൽ നിന്ന് കുറച്ച് എണ്ണ എടുക്കാണ് ഗൈസ്. നിന്നോ യെസ്, അവിടെ നിന്നോ. പിന്നെ ഉണ്ടാക്കുന്ന വലിയ സംഭവമൊന്നുമല്ല, അതുകൊണ്ട് ഉണ്ടാക്കുന്ന കുക്കിംഗ് ഒന്നും വീഡിയോ അല്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നൊന്നും കാണിക്കുന്നില്ല. ഉണ്ടാക്കിയിട്ട് തിന്നുമ്പോൾ എങ്ങനെയുണ്ട് ഉമ്മാൻ്റെ എക്സ്പ്രഷൻ കാണാം, അത്ര തന്നെ. എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്, ചെന്നു ഓള് വരുന്നുണ്ട്. അപ്പോൾ ഓക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. പാങ്ങുണ്ടെങ്കിൽ ഓള് പാങ്ങുണ്ടെങ്കിൽ ഇല്ലാന്നേ ചെല്ലും, അതിനപ്പുറം ഓള് ചെല്ലൊന്നുമില്ല. എണ്ണ ഞാൻ ചൂടാക്കിയതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ടിട്ട് പൊടിച്ച സാധനം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ജീരകം, ഈ നാല് സാധനം ഇതിലേക്ക് ഇട്ടിട്ട് ചൂടാക്കി എടുക്കണം. തീ താത്തിട്ട് വെക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. എൻ്റെ പ്രാവശ്യം കണ്ടിട്ട് ഒന്നും വിചാരിക്കണ്ട, ആദ്യമായിട്ട് കുച്ചിൽ കയറുമ്പോൾ ഇങ്ങനെയല്ലേ ഉണ്ടാവും. അയ്യോ അയ്യോ കത്തിപ്പോയോ?
എണ്ണയിൽ വെള്ളം ഉണ്ടായി, അത് പണിയാണ്. അല്ലാണ്ട് കയ്യിലത്തെ വെള്ളം അതിൽ വീണയാണെന്നറിയില്ല. എന്താ ഞാണോന്നറിയില്ല. നെക്സ്റ്റ് ഇല്ലേ, നെക്സ്റ്റ് ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ചിട്ടാൽ മതി. ഉമ്മ തല്ലും, ഉമ്മ തല്ലുന്നല്ല, അതിന് വേണം അറിയും കൈക്ക് പറയുമല്ല മഞ്ഞപ്പൊടി കൂടിനാണ്. കുറച്ച് മുളക് പൊടിയും. ഒന്നുമില്ല, എന്നെ പോലത്തെ പൊട്ടന്മാർക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റിയ സാധനം കേട്ടാ. ഇതാ കുറച്ച് മല്ലിപ്പൊടിയും ഒരു മാഗി ക്യൂബ്. അത് ഉണ്ടാ നോക്കട്ടെ ഞാൻ ആദ്യം. ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഉമ്മ ഏകദേശം കുക്കിങ്ങിൻ്റെ സാധനം യൂസ് ചെയ്യാനുണ്ട്. നമ്മളെ മെയിൻ സാധനം ഇടാൻ മറക്കണ്ട, ഉപ്പ്. ഉമ്മ ഉമ്മ മാഗി സ്കൂപ്പ് ഉണ്ടാ? മാഗി സ്കൂപ്പ് ഉണ്ടാ? ഏ അത് കോഴിയല്ലേ, കോഴിന്റെ മുട്ടല്ലേ? വീഡിയോയിലുണ്ടേ മാഗി സ്കൂപ്പ് ഇടണമെന്ന്. മാ കോഴിക്ക് എന്തിന് മാഗി സ്കൂപ്പ് എന്ന് സംഭവം വീഡിയോയിലുള്ളത് കൊണ്ടിട്ട് ഇടുന്നത്. പിന്നെ ഉപ്പ് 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 എവിടെയുള്ള ഉപ്പ് എടുത്തിട്ട് വരാം. യെസ് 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 ഉപ്പ് കിട്ടി, ഉപ്പ് കിട്ടി. അയ്യോ ഒന്നും കൂടല്ല റബ്ബേ. മാഗി സ്കൂപ്പ് പോയാ? എന്താ വിനാഗിരിട്ട് കഴുകി വെച്ച മുട്ടൻ്റെ സാധനം ഇല്ലടി. ഇത് വെള്ളം കൂട്ടണ്ടെന്ന് പറഞ്ഞ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളം വരുന്നുണ്ട് കേട്ടാ. വെള്ളം കൂട്ടണ്ടെന്ന് വീഡിയോയിൽ കണ്ടിനി, അറിയില്ല നേരത്തെ പൊട്ടിത്തെറിച്ച പോലെ. അന്ന് ഇത് ഈ സംഭവം ഞാൻ ഫ്രൈ ആക്കിട്ടാ, എന്നിട്ട് അവ പൊട്ടിത്തെറിച്ച് ഫേസിലേക്കല്ല പൊട്ടിത്തെറിച്ചെൻ്റെ. അപ്പൊ സംഭവം കാണിച്ചു തരാം. സാധനം സംഭവമില്ല, കുറച്ച് ഉപ്പ് കുറവുണ്ട്. കഴിഞ്ഞതിന് ശേഷം ഇടാം, ഇല്ലെങ്കിൽ കൂടിപ്പോവും. ഇല്ലെങ്കിൽ ഉമ്മാനെ കൊണ്ട് ഇടിപ്പിക്കാം. നമുക്കിതിനെ മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കാം. അടുപ്പിൽ വെച്ചിട്ട് ഉമ്മാൻ്റെ അടുത്ത് പോയേക്കാം. ഉമ്മ ഭയങ്കര ബിസി, ഉമ്മ എണിച്ചും തോന്നുന്നു. ഉമ്മാൻ്റെ അടുത്ത് പോയേക്കാം. ഫോണിൽ കളി, പുള്ളിക്കാരി ഭയങ്കര ഫോണിൽ കളി. ഉമ്മ ഉമ്മ എന്താക്കുന്നേ? ഉമ്മ എന്താക്കുന്നേ? എന്താക്കുന്നേ ഉമ്മ?
കടന്നിട്ടുണ്ട്, എന്താ കാണുന്നില്ലേ?
ഏ അങ്ങനെ കുക്കിങ് കഴിഞ്ഞ് കുക്കിങ് കഴിഞ്ഞിട്ട് അവിടെ വേവുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് വേറൊരു പണിയുണ്ട്, അതിനേക്കാൾ വലിയൊരു പണി. ചെയ്ത പണിയെല്ലാം ക്ലീൻ ആക്കി വെക്കുക. അതിനാണ് ഞങ്ങൾക്ക് എപ്പോഴും ഉമ്മാനെ അടി കിട്ടുന്നത്. നല്ല അടി കിട്ടുന്നു ഉമ്മാനെ ഞങ്ങൾക്ക്. അപ്പോൾ ഇത്ര വലുതായി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിന് ഇന്നലെ പോലെ എൻ്റെ ഉമ്മ തച്ച് വീഡിയോയിൽ കാണുന്ന സമയത്ത് അവർ വെള്ളം കൂട്ടണ്ടെന്ന് പറഞ്ഞിനി. പക്ഷെ ഞങ്ങൾക്ക് തോന്നില്ല വെള്ളം കൂട്ടേണ്ടി വരുമോ എന്നൊരു ഡൗട്ട്. ഇത് കണ്ടോ, വലിയ മുട്ട കണ്ടോ, വലിയ മുട്ട. മൂടി വെക്കാം. റെഡി ആയിട്ട് ഉമ്മ ഉറങ്ങി എണിച്ചിട്ടുണ്ട്. ഉമ്മാക്ക് കൊണ്ടു കൊടുക്കാം. ഉമ്മ പുറത്തുനിന്ന് ചായ കുടിക്കുന്നുണ്ട്. ഉമ്മ ചായ കുടിക്കുന്നയാ? ഇത് മൊത്തം നോക്കിയേ. വലിയ മുട്ട എടുക്കണ്ട, ഞാൻ വീഡിയോക്ക് ഷോക്ക് വേണ്ടിട്ട് വെച്ചതിട്ടാ. ചെറുതെടുത്താ മതി. ഏ അത്ര ചെറുത് അത്ര ചെറുതാക്കണ്ട. ഏ
എന്തോ മരുമായം കുട്ടീനെന്തോ.
മറിമായോ?
ഉം.
എന്ത് പാങ്ങണ്ടാ?
ഉം.
പാങ്ങണ്ടാ?
ആ.
നേരെ ഇത് ഞാനില്ലേ കാസർഗോഡത്തെ ഒരു പെണ്ണിന്റെ ബ്ലോഗ് എന്ന് കണ്ടിട്ട് ഞാൻ ചെയ്തത്. അത്ര ഇതെടുക്കണ്ട ഉമ്മ.
ഉം, ഉം.
ഇത് ഇതൊന്നോ ഇതൊന്നോ ഇതും നല്ല രസമുണ്ട്.
അതൊന്നേ
ഈ സാധനം നല്ല പാങ്ങുണ്ട് തിന്നാൻ. അതിന്റെ കൊടല്
അതിൻ്റെ ഉള്ളിലത്തെ സാധനം ഇങ്ങനെ വലിച്ചിട്ടെടുക്കാൻ നല്ല എത്തുന്നല്ല.
ആ വലിച്ചിട്ട് എടുത്തിന്. ആ എടുത്തിട്ടേപ്പാ എടുത്തിന്. അത് മുട്ട മുട്ട ഇങ്ങനെ വലുതായിട്ട് വരും. അത് മുട്ടൻ്റെത് വലിച്ചിട്ടെടുത്ത മുട്ട എല്ലാം പോവും.
ആ മുട്ടുണ്ട്.
അപ്പം ഇഷ്ടപ്പെട്ടാ?
എന്ത് കുട്ടിയാ?
അതൊന്നുമില്ല. മാ ജീരകം വെളുത്തുള്ളി ജീരകം വെളുത്തുള്ളി പച്ചമുളക് ഇഞ്ചി ഇട്ടിട്ട് അരക്ക, എണ്ണയിലിട്ടിട്ട് കഴിക്ക, ഉള്ളി ഇട്ടിട്ട് പിന്നെയും കഴിക്ക, ഇത് ഇടാ, ഇത് വിനാഗറിലിട്ടിട്ട് കൗവണം.
എന്തോ മരുമായം കൂട്ടിയിട്ടുണ്ട്. ഉം.
അത്ര തന്നെ. അപ്പം ഇഷ്ടപ്പെട്ട്.
ഉം.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ
അനക്ക് കോയില്ല അതിനെ.
അടുത്ത ഡിഷായിട്ട്. Bye bye.